പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം കളമെഴുത്തും പാട്ട്, തീയാട്ട് എന്നിവയോടെ സമാപിച്ചു. ക്ഷേത്ര കലാകാരൻ തലയോലപ്പറമ്പ് മടിയപ്പള്ളി മഠത്തിൽ ടി കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് കളമെഴുത്തും പാട്ടും തീയാട്ടും നടന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ ഉറവിടവും ഊർജ കേന്ദ്രവുമാണ് സൂര്യൻ. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് പത്താമുദയം. പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം കളമെഴുത്ത് പാട്ടിന്റെയും തീയാട്ടിന്റെയും അകമ്പടിയോടെയാണ് അവസാനിച്ചത്. പ്രകൃതിജന്യങ്ങളായ പഞ്ചവർണ്ണ പൊടികൾ ഉപയോഗിച്ച് ദേവിയുടെ കളം വരച്ച് ഭഗവതിയെ താലപ്പൊലിയുടെ അകമ്പടിയോടെ കളത്തിലേക്ക് എഴുന്നള്ളിച്ച് പൂജയും പാട്ടും നടത്തുന്നതാണ് കളമെഴുത്ത് പാട്ട്. കളത്തിനു മുന്നിൽ നടത്തുന്ന അനുഷ്ഠാന രൂപമാണ് തീയാട്ട്. ക്ഷേത്ര കലാകാരൻ തലയോലപ്പറമ്പ് മടിയപ്പള്ളി മഠത്തിൽ ടി കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് കളമെഴുത്തുപാട്ടും തീയാട്ടും അരങ്ങേറിയത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി രാമൻ ഭട്ടതിരി നേതൃത്വം നൽകി. കളമ്പൂർ രാധാകൃഷ്ണനും സംഘവും മേളമൊരുക്കി. കിഴക്കേ നടയിലെ ആലിൻചുവട്ടിൽ നിന്നും മേൽശാന്തി ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയിൽ ദേവിയെ എഴുന്നള്ളിച്ച് ശേഷം വിശേഷാൽ പൂജകളും നടത്തി. അതിനെ തുടർന്നാണ് കൃഷ്ണകുമാർ ഭദ്രകാളിയുടെ വേഷമിടുന്നത്. ഭാവാഭിനയം, കളംപൂജ, കളംപാട്ട്, കളത്തിലാട്ടം, തിരിയുഴിച്ചിൽ തുടങ്ങിയവയാണ് തീയാട്ടിന്റെ മുഖ്യ ചടങ്ങുകൾ.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.